Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Ettiyot Ayyappa ക്ഷേത്രത്തിൽ കന്നി ആയില്യ നാഗമഹോത്സവം നടത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിലെ നാഗമണിത്തറയിൽ വിശേഷാൽ പൂജകൾ നടന്നത്. മലബാറിലെ പ്രമുഖ അയ്യപ്പ ക്ഷേത്രങ്ങളിലൊന്നായ മഞ്ചേരി എട്ടിയോട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ കന്നിമാസത്തിലെ ആയില്യ നാഗമഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് നടന്നത്. ആയില്യ പൂജ, നൂറും പാലും, കാര്യസിദ്ധി പുഷ്പാഞ്ജലി തുടങ്ങിയ ചടങ്ങുകളാണ് നടന്നത്. നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ക്ഷേത്രത്തിന്റെ പിൻവശത്തുള്ള ഹാളിലൊരുക്കിയ പ്രസാദ ഊട്ട് വിതരണത്തിൽ 700-ഓളം പേർ പങ്കെടുത്തു. ക്ഷേത്ര ഭാരവാഹികളായ ബിനോയ് ഭാസ്കർ, വിഷ്ണുദേവ്, ഗംഗ, മേൽശാന്തി ഹരി നമ്പൂതിരി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Manjeri.